ഇൻഷാല്ല ഇന്നത്തെ സമകാലികം സെഷനിൽ നമ്മോടൊപ്പം ചേരുന്നത് അഷ്റഫ് സാഹിബാണ്. ഇൻഷാല്ല അദ്ദേഹം എടവണ്ണ പഞ്ചായത്തിലെ KRTU executive മെമ്പറാണ്. അഷ്റഫ് സാഹിബ്, എന്താണ് ഈ ഇപ്പോൾ ശ്രോതാക്കൾക്ക് പിന്നെ എന്താണ് ഈ KRTU എന്ന് ചിലപ്പം പരിചയമില്ലാത്ത ആളുകളുണ്ടാവും. അതെന്താണ് ജസ്റ്റ് അതൊന്ന് അതിനു മുമ്പ് അതെ
ഓക്കെ, അതിനു മുമ്പ് അപ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് വ്യക്തിപരമായി എനിക്ക് തോന്നുന്നത് പരിചയമില്ലാത്ത ആളുകൾക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം.
ആ
ജസീൽ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം എടവണ്ണ സ്വദേശി കൂടിയാണ്. താങ്കൾ നേരത്തെ ഇവിടെ എത്തിയല്ലേ രാവിലെ?
രാവിലെ നേരത്തെ എത്തി.
ഓക്കെ, താങ്കളെക്കുറിച്ച് ഒരു ഒന്ന് രണ്ട് വാക്കുകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഞാൻ പത്തപ്പിരിയം, എടവണ്ണ പത്തപ്പിരിയം സ്വദേശിയാണ്. ഏകദേശം 10-12 വർഷത്തോളമായി ഈ ഒരു മേഖലയിൽ, ടാപ്പിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നു. ടാപ്പിംഗ് മേഖല തിരഞ്ഞെടുക്കാനുള്ള കാരണം ഒന്ന്, മറ്റുള്ള ജോലികളാവുമ്പോൾ നമ്മളെ കുടുംബത്തിൽ പല പ്രശ്നങ്ങളും അതുപോലെ പിന്നെ ഫങ്ഷനുകളും നാട്ടിൽ ഉള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇടപെടണമെങ്കിൽ ഒരു ജോലിക്ക് പോയാൽ സത്യത്തിൽ ആ ജോലി ഒന്നുമില്ലെങ്കിൽ ആ ജോലി ഒഴിവാക്കണം, അതല്ലെങ്കിൽ അന്ന് ലീവാക്കേണ്ടി വരും. പിന്നെ
പകല് നീളമുള്ള പണികളാകുമ്പോൾ യെസ്,
ഇത് ഈ ഒരു ജോലിയാവുമ്പോൾ അടുത്ത കുടുംബങ്ങളിലുള്ള, വളരെ അടുത്ത കുടുംബങ്ങളിലുള്ള ഫങ്ഷനുകളിലൊക്കെ പങ്കെടുക്കേണ്ടത് മാത്രം നമ്മൾ ലീവാക്കിയാൽ മതി.
മാഷാ നല്ലൊരു ആശയമാണ് സമയത്തിൽ.
ആ
ശരിക്കും ഈ ഒരു ജോലി താങ്കൾ തെരഞ്ഞെടുത്തതിലുള്ള, സ്വീകരിച്ചതിലുള്ള പല ജോലികളുണ്ടല്ലോ.
ആ ആ
നമുക്ക് ഓരോരുത്തർക്കും ഓരോ പ്രൊഫഷനുകൾ, എല്ലാ ജോലിക്കും അതിൻ്റേതായ ആ ഒരു വ്യക്തിത്വം ഉണ്ട്.
അതെ അതെ.
ഇപ്പോൾ റബ്ബർ ടാപ്പിംഗ് എന്നൊരു ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ കൂടുതൽ വനപ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട കരുവാരക്കുണ്ട്, നിലമ്പൂർ, തെക്കൻ കേരളത്തിലേക്ക് അങ്ങോട്ട് കോട്ടയം, അങ്ങോട്ട് മുകളിലേക്ക് പോകുന്ന പത്തനംതിട്ട ഭാഗങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ ധാരാളമുണ്ട്.
ഉം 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 ഉം
അപ്പം താങ്കൾ ആ ഒരു സൊസൈറ്റിയെ പ്രതിനിധീകരിക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് താങ്കൾ ഈ ഒരു ഡ്യൂട്ടി തിരഞ്ഞെടുത്തതിലുള്ള അതിൻ്റെ ഒരു അനുഭവം, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം, തിരഞ്ഞെടുക്കാനുണ്ടായ കാരണങ്ങളൊന്നും കൂടി വിശദീകരിക്കാം.
ഉം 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 ഉം. ഒന്നുകൂടി
KRTU എന്താണെന്നുള്ളത് നമ്മളെ നേരത്തെ ചോദിച്ച് ഫുള്ളാക്കില്ല എന്നുണ്ട്. ഈ ശ്രോതാക്കളെ ചിലപ്പോൾ അതെന്താണ് ഈ KRTU?
KRTU എന്ന് പറഞ്ഞാൽ കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ.
അയ്യോ,
അതായത് പിന്നെ ഈ ടാപ്പിംഗ് മേഖല എന്ന് പറയുന്നത് ഒരു അസംഘടിത ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ അത് സർക്കാരിൽ നിന്നോ അതല്ലെങ്കിൽ അത്തരം ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്നും അതല്ലെങ്കിൽ അതുപോലുള്ള ഇതിൽ നിന്നൊക്കെ ആനുകൂല്യങ്ങളും അവർക്ക് നൽകുന്ന കാര്യങ്ങളൊക്കെ കിട്ടാത്ത ഒരു അവസ്ഥയുണ്ട് ഈ അസംഘടിതമായതുകൊണ്ട്. അതുകൊണ്ട് അതൊരു സംഘടിത മേഖലയിലേക്ക് വരുത്തി അത് സർക്കാരിൻ്റെ തലത്തിൽ അതിനെ ബോധ്യപ്പെടുത്തി ഇങ്ങനൊരു തൊഴിലാളികൾ ഇവിടെ ഉണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങളും അതുപോലുള്ള സർക്കാർ ആനുകൂല്യങ്ങളെല്ലാം ഒന്ന് ലഭ്യമാക്കുന്ന ഇതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു സംഘടന KRTU എന്നത് രൂപപ്പെടുത്തിയിട്ടുള്ളത്.
ഓൾ കേരള അത് ഉണ്ടല്ലേ? അതിൻ്റെ
ഓൾ കേരള, അതായത് 14 ജില്ലകളിൽ 12 ജില്ലകളിലും ഇപ്പോൾ KRTU പ്രവർത്തിക്കുന്നുണ്ട്.
KRTUവിൻ്റെ എടവണ്ണ അവിടുത്തെ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയാണ് ഇന്നത്തെ നമ്മുടെ സമകാലികം സെഷനിൽ NKM Ashraf.
അതെ,
നേരത്തെ ഇൻഷാ അല്ലാഹ് ചോദിച്ചതുപോലെ ആ ഒരു ജോലി താങ്കൾ ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം.
അത് ഒരു കാരണം ഞാൻ പറഞ്ഞു. രണ്ടാമത്തത് നമ്മുടെ പല ജോലികളിലും നമ്മളിപ്പോൾ പിന്നെ പല ജോലികളുടെ സമയത്തും നമ്മൾ കാണാം, റോഡിലൂടെ പോകുമ്പോഴൊക്കെ ആൾക്കാർ രാവിലെയും വൈകുന്നേരമൊക്കെ പിന്നെ ആരോഗ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നടക്കുന്നതൊക്കെ, സ്ത്രീകൾ വരെ. ഞാൻ ടാപ്പിംഗ് ജോലിക്ക് പോകുന്ന സമയത്ത് വരെ പിന്നെ ഒരുപാട് പിന്നെ ആളുകൾ റോഡിലൂടെ നടന്ന് പോകാറുണ്ട്.
അതിരാവിലെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ പേരിൽ
അപ്പോൾ ഒരു ആരോഗ്യത്തിൻ്റെ ഒരു വ്യായാമം കൂടി ഈ ഒരു ജോലി ഉണ്ട്.
യെസ്,
അത് മാത്രമല്ല, കൂടുതൽ ജമാഅത്ത് നമസ്കാരങ്ങൾക്കും കൂടുതൽ സാധ്യതയുള്ള ഒരു ജോലി തന്നെയാണ്. കാരണം ഇത് വേനൽക്കാല സമയമായാൽ നമുക്ക് കുറച്ച് നേരത്തെ പിന്നെ ചൂട്ടാണി പണി കഴിക്കേണ്ടതുകൊണ്ട് ഒരു നേരത്തെ ജോലിക്ക് പോകേണ്ടതുള്ളത് കൊണ്ട് സുബഹി നമസ്കാരം കുറച്ച് ടാസ്ക്കാണ്.
ചൂടാവണതിന് മുമ്പുള്ള ഇറക്കമാണ്
പക്ഷെ എങ്കിലും ഒരു അരമണിക്കൂർ അതിനു വേണ്ടി, കാരണം സുബഹി നമസ്കാരത്തിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ പീക്ക് ടൈമാണ് ടാപ്പിങ്ങിൻ്റെ. അപ്പോൾ എന്തായാലും നമസ്കാരം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. കാരണം പിന്നെ ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, മനുഷ്യനെ ആരാധിച്ചതും ജിന്നുവർഗത്തെയും ആരാധിച്ചത് അല്ല, മനുഷ്യവർഗത്തെയും ജിന്നുവർഗത്തെയും സൃഷ്ടിച്ചത് തന്നെ അള്ളാഹ്ക്ക് ആരാധന എടുക്കാൻ വേണ്ടിയിട്ടാണ്.
സൃഷ്ടിച്ചത്.
അപ്പോൾ ആരാധന എടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും അവനവൻ്റെ ജീവിക്കാനുള്ള ഉപജീവന മാർഗം വേണം. പക്ഷേ ആരാധന മറന്നുകൊണ്ട് നമ്മൾ ഉപജീവനം ത്തിൻ്റെ പുറകെ പോകാനും പാടില്ലല്ലോ. അപ്പോൾ ആ ഒരു അരമണിക്കൂർ നമുക്ക് വീട്ടിൽ നിന്ന് ഇതിനു വേണ്ടി നേരത്തെ ഇറങ്ങി, അതല്ലെങ്കിൽ ആ രൂപത്തിൽ നമ്മൾ ചെയ്യേണ്ടി, അതിന് സമയം നമ്മൾ കണ്ടെത്തേണ്ടി വരും.
ഓക്കെ, ഇൻഷാ അല്ലാഹ്, ജസാക്കുമുല്ലാ.
അതാണൊരു.
എനിക്ക് തോന്നുന്നത് ഈ ഒരു റബ്ബർ ടാപ്പിംഗ് എന്നുള്ളത് ശരിക്കും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു ജോലി തന്നെയാണ്.
അതെ.
ഒരു ടാപ്പിംഗ് ഒരു പക്ഷേ ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല. അത് ചെയ്യുന്നത് വീഡിയോകളിലൂടെയൊക്കെ ഒരു പക്ഷേ കണ്ടിട്ടുണ്ടാകാം.
ആ ആ
പക്ഷെ അത് ചെയ്യുമ്പോൾ വീഡിയോകളിലൂടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കാണാം, ഒരു പക്ഷേ നമ്മളാ ടാപ്പിംഗ് ചെയ്യുന്ന ആ ഒരു വരയിലൂടെ തന്നെ അത് കൃത്യമായിട്ടില്ലെങ്കിൽ ഒരു പക്ഷെ പാല്, റബ്ബറിൻ്റെ പാല് കൂടുതൽ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ടല്ലേ? ഒരു കല കൂടിയാണ് യഥാർത്ഥത്തിൽ.
ആ യെസ്, അതെ.
അതിനെപ്പറ്റി ആ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് അത് ആസ്വദിച്ച് ചെയ്യാറുണ്ട് താങ്കൾ എന്നാണ് താങ്കളുടെ ഒരു കോൺഫിഡൻസിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ജോലിയുടെ ഒരു രീതി എങ്ങനെയൊക്കെയാണ് എന്നതൊന്ന്.
എനിക്കൊന്ന് രാവിലെ നേരത്തെ നേരത്തെ പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. എപ്പോഴാണ് എത്ര സമയമാണ് ശരിക്കും ഇത് ഉണ്ടാവാറുള്ളത്? എങ്ങനെയാണ് അതിൻ്റെ സമയം? എപ്പോഴാണ് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്?
ഇത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ മഴക്കാലത്ത് സത്യത്തിൽ ഞാൻ വീട്ടിൽ നിന്ന് ഒരു സുബൈക്ക് ശേഷമാണ് പുറപ്പെടാറുള്ളത്. വീട്ടിൻ്റെ അടുത്ത് തന്നെ നമുക്ക് പള്ളിയിലുള്ളതുകൊണ്ട് അവിടെ തന്നെ നിസ്കരിച്ചിട്ട് പിന്നെ അതിനുശേഷം ബാങ്കിൻ്റെയും ഇക്കാമത്തിൻ്റെ ഇടയിലായിരിക്കും ഭൂരിപക്ഷം ഭക്ഷണം കഴിക്കുക, രാവിലത്തെ ഭക്ഷണം.
ഉം, ഉം. ഉം, ഉം, ഉം.
പിന്നെ അധികവും പിന്നെ സുബഹി നിസ്കരിച്ച ഉടനെ പെട്ടെന്ന് പോകും. ദിക്റുകളൊന്നും ചെല്ലണമൊക്കെ ചിലപ്പോൾ തോട്ടത്തിലെത്തിയതിന് ശേഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഞാൻ ചെല്ലാറുള്ളത്.
വഴിയിലായിരിക്കും. ആ ആ ആ.
കാരണം നമ്മൾ അദ്കാർ സ്വഭാവമൊക്കെ പീസ് റേഡിയോയിൽ വരുന്നത് കൊണ്ട്. പിന്നെ ടാപ്പിംഗ് തിരഞ്ഞെടുക്കാൻ ഒരു മാർഗം കൂടിയുണ്ട്, അത് ഞാൻ വിട്ടുപോയി പറയാൻ. കാരണം ഒരാളുടെയും ശബ്ദമില്ലാതെ ഒരാളുടെയും ശല്യമില്ലാതെ ശരിക്ക് വളരെ നല്ല രൂപത്തിൽ മതപരമായ ക്ലാസ്സുകൾ കേൾക്കാനും ഇപ്പോൾ പീസ് റേഡിയോ പോലെയുള്ള ഇതൊക്കെ കേൾക്കാനൊക്കെ പറ്റിയ ഒരു ജോലി.
മാഷാ അല്ലാ,
വേറെയുള്ള ജോലികളില്ലാന്ന് ഞാൻ പറയണില്ല, പക്ഷെ ഉണ്ടെങ്കിൽ വളരെ ദുർലഭമായിരിക്കും. കാരണം ഈ ജോലിക്കെന്ന് പറഞ്ഞാൽ ഒരാളുടെയും ശബ്ദമില്ല. കാരണം രാവിലെ 3, 3:30 എത്തുന്ന സമയങ്ങളുണ്ട് വേനൽക്കാലങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ സത്യത്തിൽ ഒരു കൂട്ടുതന്നെയാണ് ഈ പീസ് റേഡിയോ എന്നൊക്കെ പറഞ്ഞാൽ.
മാഷാ അല്ലാ. അത് ഭയങ്കര സംഗതിയാണ്. ഈ പിന്നെ ആരുടെയും ഒരു ശല്യമില്ല, ശബ്ദം, മറ്റു കോലാഹലങ്ങളില്ല, ഒന്നുമില്ലാത്ത സമയം.
കാരണം ഒരു
ഉം.
ഹെഡ്സെറ്റിൻ്റെ ആവശ്യം, ഹെഡ്ഫോണിൻ്റെ ആവശ്യം പോലും ഇല്ല സത്യത്തിൽ.
അതെ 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 അതെ.
ഈ
യെസ്.
കാരണം
ജോലിയിൽ വളരെ എനിക്ക് തോന്നുന്നു കുറച്ച് അപകടം സാധ്യതയുള്ള ഒരു മേഖല കൂടിയാണ്. പ്രത്യേകിച്ച് ഏറ്റവും അതിരാവിലെയാണ്, വെളിച്ചം വന്നു തുടങ്ങിയിട്ടുണ്ടാവില്ല.
അതെ.
പ്രത്യേകിച്ച് കാട് പിടിച്ച പ്രദേശങ്ങളിലൂടെയാണ്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആൾ കൂടുതൽ നടക്കാത്ത ഒരു പ്രദേശമാണ് ഈ റബ്ബർ കാടുകൾ. അവിടെ കൂടെ അതിരാവിലെ എഴുന്നേറ്റ് നടക്കുമ്പോൾ ഈ ഇഴജന്തുക്കളിൽ നിന്നും മറ്റൊക്കെ രക്ഷപ്പെടാനുള്ള പാദരക്ഷകൾ, പ്രത്യേകതരം പാദരക്ഷകളൊക്കെ ധരിക്കാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ, ചില അപകടകരമായ വന്യജീവികളോ പലതും ഉണ്ടാവുമല്ലോ. കാടാണ്, വിശാലമായി ഏക്കറുകളോളം നീങ്ങി കിടക്കുന്ന അല്ലെങ്കിൽ വിശാലമായി കിടക്കുന്ന കാട് പ്രദേശമാണ്.
അതെ അതെ.
അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം പങ്കുവെക്കാനുണ്ടോ? അതോടൊപ്പം താങ്കൾക്ക് എന്താണ് നിർദ്ദേശിക്കാനുള്ള, അങ്ങനെ അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നിർദ്ദേശിക്കാനുള്ള ചില നിർദ്ദേശങ്ങൾ കൂടി.
അത്തരം സാധ്യതകൾ ഉണ്ട്. കാരണം ഞാൻ ഈ വന്യജീവികളുടെ ബുദ്ധിമുട്ട് ചില രൂപത്തിലെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം ഇഴജന്തുക്കളായാലും വന്യജീവികളായാലും ചില സമയങ്ങളിൽ പിന്നെ നമ്മൾ ഈ 4 മണിക്കൊക്കെ തോട്ടത്തിലെത്തുമ്പോൾ തോട്ടത്തിനടുത്ത് വീടുകളുണ്ടെങ്കിലും അവരൊക്കെ നല്ലൊരു ഉറക്കത്തിലായിരിക്കുമല്ലോ.
ഉം, ഉം.
അപ്പോൾ എന്നാൽ ചില തോട്ടങ്ങളിലൊക്കെ വീടുകൾ ഇല്ലാത്ത ഏരിയ ഉണ്ടാവും. അപ്പോൾ അത്തരം സ്ഥലങ്ങളൊക്കെ ഞാനിപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഒരു പന്നി ഇതേപോലെ നായകൾ പിന്നെ ഒരു പന്നിയെ ഓടിച്ച് വരുന്ന സമയത്ത് ഏകദേശം ഞാൻ വെട്ടണീൻ്റെ ഒരു 10 മരം അപ്പുറത്തു കൂടിയാണ് ഓടിപ്പോയത്. അപ്പം എന്നാലും ഇതുവരെ എൻ്റെ മേൽക്ക് പിന്നെ ആക്രമിക്കാനോ ആ രൂപത്തിലൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഒന്നാമത് നമുക്കൊരു ആത്മവിശ്വാസമുണ്ട് അല്ലേ? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അതുപോലെ തന്നെ അഊദു ബികലിമാത്തില്ലാഹി മിൻ ശർരി മാ ഖലഖ് എന്നുള്ള ദിക്റുകൾ ചൊല്ലിയിട്ടാണ് നമ്മൾ പിന്നെ അധിക ദിവസം അത്തരം ഇതൊക്കെ ഒരു പ്രൊട്ടക്ഷൻ കൊണ്ടാണ് നമ്മൾ തോട്ടത്തേക്ക് ഇറങ്ങാറുള്ളതും പിന്നെ നമ്മളങ്ങനെ ചെയ്യാറുള്ളത്.
മാഷാ അല്ലാ.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ധൈര്യത്തോടു കൂടി.
നിങ്ങൾ ഒറ്റക്കാണോ പോയത് അതോ കൂടെ? പിന്നെ ഒറ്റക്കാണ്.
ഇല്ലല്ല, ഒറ്റയ്ക്ക് തന്നെയാണ്. ടാപ്പിംഗ് ആകുമ്പോൾ അധികം ആൾക്കാർക്കും അതെ, ഒരു തോട്ടം.
ഒരു ഏരിയ ഒരാൾക്ക് അങ്ങനെയാണ് നിശ്ചയിക്കൽ, ഒരു തോട്ടം അല്ലേ?
പിന്നെ ഉള്ളത് ഇത്തരം വന്യജീവികളുടെ ആക്രമണത്തിന് വേണ്ടി നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അത്തരം പിന്നെ ഒരു പ്രൊട്ടക്ഷനൊന്നും ഇതുവരെ നമുക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ ഒരു നിശ്ചിത വിഹിതം സത്യത്തിൽ ഈ റബ്ബർ മേഖലയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പക്ഷേ അതിന് വേണ്ടിയിട്ടുള്ള ഈ തൊഴിലാളികളുടെ സംരക്ഷണത്തിനോ ഇത്തരം വന്യജീവികളുടെ ആക്രമണത്തിൽ പെടാതിരിക്കുവാനോ അഥവാ ഇനി അത്തരം ആക്രമണങ്ങളിൽ പെട്ടിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളോ ആ രൂപത്തിൽ അല്ലെങ്കിൽ ആ കുടുംബത്തിനോ പിന്നെ ആ കുടുംബത്തിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു പിന്നെ അവസ്ഥയൊന്നും സത്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വേണ്ട വിധം ഉണ്ടാവുന്നില്ല ഇന്ന്.
ശരിക്കൊരു ഗവൺമെൻറ്, ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരാകട്ടെ, എനിക്ക് തോന്നുന്നു സെൻട്രൽ ഗവൺമെൻറ് ആകട്ടെ, ഇപ്പോൾ ഈ റബ്ബർ ടാപ്പിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പ്രത്യേകമായി അവർക്ക് ലഭിക്കേണ്ടതായ ആനുകൂല്യങ്ങൾ, സർക്കാർ മേഖലയിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ ടാപ്പിംഗ് തൊഴിലാളി ചിലപ്പോൾ ഇന്നതൊക്കെ അറിയാതെ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു റബ്ബർ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നൽകാനുള്ള എന്തെങ്കിലും ഇന്ന ആനുകൂല്യങ്ങളുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ട ചില നിർദ്ദേശങ്ങൾ.
ഇന്ന് രാവിലെ ഈ ഇതേ വിഷയത്തിൽ നിങ്ങൾ പറഞ്ഞല്ലോ പീസ് റേഡിയോ കേൾക്കലുണ്ടെന്ന്.
ആ ആ ആ
അതേപോലെയുള്ള വേറൊരു ടാപ്പിംഗ് തൊഴിലാളി പിന്നെ ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ പോണ സമയത്ത് ഇത് കേട്ടുകൊണ്ടാണ് പോകല്, രാവിലെ നേരം വെളുത്ത മുതൽ ഇങ്ങനെ കേൾക്കാറുണ്ട്.
അതെ
റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്.
അപ്പോൾ യെസ്. അപ്പോൾ അതുപോലെ ഒരുപാട് ശ്രോതാക്കൾ ഈ ഇതേ ജോലിയിലുള്ളവരുണ്ടാകും. അതേപോലെ ഇത് വീഡിയോ ആയിട്ട് വരുന്ന സമയത്ത് ഈ ജോലി ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ചോദിച്ചതുപോലെ അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തി, എന്തൊക്കെയാണ് ആനുകൂല്യങ്ങൾ ഉള്ളത്, നിലവിലുള്ളത് എന്നുള്ളതൊന്ന് അറിയണത് പരിചയപ്പെടുത്തിയാൽ നന്നാണ്.
അതെ, ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട് എന്ന് റബ്ബർ ബോർഡിൻ്റെ മീറ്റിങ്ങിലൊക്കെ പറയാറുണ്ടെങ്കിലും അത് ആ പറയുന്ന രൂപത്തിലൊന്നും പെട്ടെന്ന് കിട്ടാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ SLC പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സഹായം ലഭിക്കാറുണ്ട്. അതേപോലെ വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള അത്തരം സഹായങ്ങൾ വീടില്ലാത്തവർക്ക്, അതുപോലെ ദീർഘകാലം ഹോസ്പിറ്റലുകളിൽ ഒക്കെ കിടക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെയുള്ളൊരു പിന്നെ ആനുകൂല്യങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും അതൊന്നും യഥാർത്ഥ രൂപത്തിൽ എത്താത്തൊരു അവസ്ഥയാണുള്ളത്. പിന്നെ ഇതൊക്കെ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ സംഘടിതമായിട്ട് എല്ലാവരും കൂട്ടായി ഒരുമിച്ച് നിൽക്കുമ്പോഴേ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അവനവൻ്റെ ആവശ്യങ്ങൾ നേടാനൊക്കെ കഴിയുള്ളൂ. ഒരു സംഘടിത ഇല്ലാത്തൊരു വിഷയം ഇതുവരെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴൊക്കെ കുറച്ച് കൂടുതൽ സംഘടിതമായിട്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇപ്പോൾ ഏകദേശം നമ്മുടെ ഈ റബ്ബർ ടാപ്പിങ്ങിൽ ഞാൻ നേരത്തെ ആ ഒരു ചോദിച്ച എൻ്റെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുകയാണ്. കാരണം പലപ്പോഴും ഇതൊരു ഓരോ ജോലിക്കും ഓരോ പ്രൊഫഷനും അതിൻ്റേതായ കലയുണ്ട്.
അതെ.
അപ്പോൾ ആ കല ആസ്വദിച്ച് ചെയ്യുമ്പോൾ എന്തും വളരെ മനോഹരമാകും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ജോലി റബ്ബർ ടാപ്പിങ്, ശരിക്കും ടാപ്പിംഗ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ആയുധം, ഒരു മൂർച്ചയുള്ള ഒരു കത്തിയുടെ ഒരു ഭാഗം കൊണ്ട് അങ്ങനെ ചീന്തിയെടുക്കുകയാണല്ലോ ശരിക്കും അതിൻ്റെ തൊലി, റബ്ബറിൻ്റെ തൊലി അങ്ങനെ ചീന്തി കറക്റ്റായിട്ട് അത് എടുക്കുമ്പോൾ ആ പാലിങ്ങനെ ആ ചീന്തിയ ഭാഗത്തു കൂടെ ഇങ്ങനെ വന്ന് നിങ്ങളുടെ ആ ജോലിയുടെ ഒരു പ്രോസസ്സ് ഒന്ന് വിശദീകരിക്കാമോ?
അതെ. അതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ തന്നെ വളരെ ഒരു ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കല തന്നെയാണ്. കാരണം അതിലൊന്നാമത്തത് നല്ല പാല്, അതായത് ലാക്ടസ് കൂടുതൽ കിട്ടുന്ന സമയത്ത് ചിരട്ടകളിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ തന്നെ നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ സത്യത്തിൽ നമുക്കതിന് ഉപകാരം ലഭിക്കുന്നില്ലെങ്കിലും നമ്മളെടുക്കുന്ന ജോലിയുമായി ബന്ധപ്പെട്ടൊരു ഉൽപ്പാദനം കൂടുതൽ കിട്ടുമ്പോൾ ആ ഒരു സന്തോഷമാണ്.
ഒരു നിർവൃതി ഉണ്ടാവും മനസ്സിൽ.
അപ്പോൾ അതായത് ടാപ്പിംഗ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പിന്നെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുമ്പോൾ തന്നെ ഉൽപ്പാദനം നല്ല രൂപത്തിലും കൂടുതൽ കാലം, അതായത് ദീർഘകാലം ടാപ്പ് ഒരു റബ്ബർ മരം ടാപ്പ് ചെയ്യുവാനുള്ള ഒരു കാലദൈർഘ്യം കിട്ടുകയുള്ളൂ. കാരണം അത് ടാപ്പ് ചെയ്യുമ്പോൾ സത്യത്തിൽ പല ആളുകളും വിചാരിച്ച ധാരണ ഇത് കൂടുതൽ ഈ ടാപ്പിൻ്റെ തൊലി കൂടുതൽ കനത്തിൽ എടുത്തു കഴിഞ്ഞാൽ പാല് കൂടുതൽ കിട്ടും എന്നുള്ള ഒരു ധാരണ ചില ആളുകൾക്കെങ്കിലും ഉണ്ട്. പക്ഷെ അത് ആ ധാരണ തെറ്റാണ്. കാരണം റബ്ബർ ബോർഡിൻ്റെ നിയമപുസ്തകത്തിൽ പറയുന്നത് ഒരു പോസ്റ്റ് കാർഡിന്, നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആളുകൾക്കൊന്നും, പഴയ ആളുകൾക്ക് അതിനെക്കുറിച്ച് ധാരണ ഉണ്ടാവും. കാരണം ഒരു പോസ്റ്റ് കാർഡിൻ്റെ അത്രയും കനത്തിൽ മാത്രമേ റബ്ബർ ടാപ്പിങ്ങിൻ്റെ ആ ഒരു പിന്നെ അതിൻ്റെ ചീള് എടുത്താൽ മതി. അത്ര എടുത്താൽ ഏകദേശം ഒരു റബ്ബർ പാൽ അല്ല ഒരു റബ്ബർ മരത്തിൽ നിന്ന് ഒരു ദിവസം കിട്ടുന്ന പാലിൻ്റെ അതേ അളവിൽ തന്നെ കിട്ടും. അതിൻ്റെ ഇരട്ടി എടുത്താൽ പാല് അല്ലെങ്കിൽ ലാക്ടസ് അത്ര തന്നെ കിട്ടുകയുള്ളൂ എങ്കിലും നമുക്ക് ആ മരത്തിൻ്റെ ദൈർഘ്യം, അതായത് അതിൻ്റെ ആയുസ് നമുക്ക് കുറയുകയാണ് ചെയ്യുക. ഒരു റബ്ബർ ടാപ്പിങ്ങിന് ഏകദേശം ഒരു പിന്നെ 25-30 വർഷം വെട്ടാം ശരിക്ക് അത് കൊണ്ടു കിടക്കണമെങ്കിൽ. അത് ഒരു മരം.
ഒരു മരം.
അത് പിന്നെ അതിൻ്റെ സമയം ഈ പറഞ്ഞ രൂപത്തിൽ അതിൻ്റെ കൂടുതൽ കനത്തിൽ പിന്നെ അതിൻ്റെ തൊലി എടുക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും പിന്നെ അതിൻ്റെ ആയുസ് കുറഞ്ഞു വരും. അപ്പോൾ ഉൽപ്പാദനം കുറയും.
യെസ്.
അപ്പം മരം എത്രാമത്തെ വർഷം മുതലാണ് നമ്മളത് വെട്ടി തുടങ്ങുക?
അത് ഒരു റബ്ബർ മരം ഒരു 6-7 ആണ് ആവറേജ് കണക്ക്. പിന്നെ മരത്തിൻ്റെ വണ്ണത്തിനനുസരിച്ചും പിന്നെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഒരു 5 വർഷത്തിലൊക്കെ തുടങ്ങാം.
അപ്പോൾ ഒരു 20 കൊല്ലം മിനിമം.
ഒരു മരം ശരിക്ക് ഒരു 18 ഇഞ്ചാണ് പിന്നെ വെട്ടാനാവശ്യമായ വണ്ണം വേണ്ടത്. അത്ര വണ്ണം വേണം. കാരണം നമ്മളൊരു 300 മരമാണ് ശരിക്കും ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത്. ഈ 300 മരം ഒരാൾ വെച്ചാൽ അതിലൊരു 200 250-ൻ്റെയും ഇടയിലെ തുടക്കത്തിൽ നമുക്ക് വെട്ടാനായിട്ട് കിട്ടുള്ളൂ. ബാക്കിയുള്ള മരങ്ങളൊക്കെ ഓരോ വർഷം ഒരു വണ്ണം കൂടി വരിക ചെയ്യുക. അപ്പോൾ അതിൽ വണ്ണം കൂടിയ ഒരു 6-7 വർഷമാകുമ്പോൾ നമുക്ക് ടാപ്പിങ് തുടങ്ങാനുള്ള അതിൻ്റെ കാലം.
എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ, ഘടനയെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം കൂടിയാണ് ഈ റബ്ബർ മേഖല. നമുക്ക് പലപ്പോഴും റബ്ബറിൻ്റെ വില കുത്തനെ ഇടിഞ്ഞു, റബ്ബറിൻ്റെ വില കയറി എന്നൊക്കെയുള്ളത് ഒരു പക്ഷെ മറ്റു പല അവശ്യ വസ്തുക്കളുടെയും വില നിലവാരം പോലും ആശ്രയിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു റബ്ബറിൻ്റെ വില നിലവാരവുമായി ബന്ധപ്പെട്ടാണ്.
അതെ. അതെ, റബ്ബർ സത്യത്തിൽ ഉപയോഗിക്കാൻ കഴിയാത്ത ഒരു പ്രൊഡക്റ്റായിട്ട് മാറിയിട്ടുണ്ട്. അല്ല, ഉപയോഗിക്കാൻ കഴിയാത്ത, ഞാൻ പറഞ്ഞത് റബ്ബർ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പിന്നെ അവശ്യ വസ്തുവായിട്ട് മാറിയിട്ടുണ്ടെന്ന്.
ഒഴിച്ചുകൂടാൻ പറ്റാത്ത.
കാരണം ഏത് മേഖല എടുത്താലും റബ്ബറുണ്ട്. അപ്പോൾ ഈ റബ്ബർ ഉടമകളെയും റബ്ബർ കർഷകരെ സംരക്ഷിക്കുന്ന, അതായത് റബ്ബർ കർഷകരെ സംരക്ഷിക്കുമ്പോൾ മാത്രമാണല്ലോ തൊഴിലാളികൾക്കും ഒരു നിലനിൽപ്പുണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളും അതുപോലുള്ള റബ്ബർ മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ റബ്ബർ കർഷകരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ അവരെ വേണ്ട വിധം ഒരു സർക്കാരും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു വിഷയമാണുള്ളത്.
പൊതുവേ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട് പലപ്പോഴും പലരും പറയുന്നത്, കുറച്ച് പൈസ കയ്യിൽ വന്നാൽ ഒരു റബ്ബർ എസ്റ്റേറ്റ് വാങ്ങിയിടണം, നല്ല വരുമാനമാണ്.
അതെ.
അപ്പോൾ
ഒരു കാലത്ത് അങ്ങനെ ഒരു ട്രെൻഡ് വന്നിരുന്നു അല്ലേ?
ട്രെൻഡ് ഉണ്ടായിരുന്നു.
ആ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വില കുറച്ച് പ്രശ്നം വന്നപ്പോൾ ആ ഒരു ട്രെൻഡ് പോയിട്ടുണ്ട്.
അതെ
പക്ഷേ ഏതിലാണെങ്കിലും ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ പടച്ചവൻ അള്ളാഹ് ഖലഖലക്കും മാ ഫിൽ അർദി ജമീഅ, ഭൂമിയിലുള്ളതൊക്കെ മനുഷ്യന് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചത്. അപ്പോൾ ഒരു മരം, ആ മരത്തിൻ്റെ അതിൽ നിന്ന് ഉണ്ടാകുന്ന പാല് ഒരു രാജ്യത്തിൻ്റെ അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സമ്പദ് വ്യവസ്ഥയെ നിർണ്ണയിക്കുന്ന, ഇപ്പോൾ ഈ സ്വർണത്തിൻ്റെ വില നിലവാരം കൂടുന്നതും കുറയുന്നതും ആളുകൾ ശ്രദ്ധിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു റബ്ബറിൻ്റെയും വില നിലവാരത്തിൽ പ്രത്യേകമായൊരു ശ്രദ്ധ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകാറുണ്ട് എന്ന് തന്നെയാണ് തോന്നുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ ഈ റബ്ബറുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയം താങ്കൾ താങ്കളുടെ സംസാരത്തിൽ സൂചന നൽകിയത്, എന്നാൽ ഒന്നുകൂടി അത് എന്താണ് ആഴത്തിൽ പ്രതിപാദിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആളുകൾക്കിടയിൽ നേരം വൈകി ഉറങ്ങുക, അർദ്ധരാത്രി കഴിഞ്ഞാലും ഫോണിലും മറ്റുമൊക്കെ കൂടുതൽ സമയം ചെലവഴിച്ച് ഉറങ്ങാൻ അവർ രാത്രി 1 മണി 2 മണിയൊക്കെ ആവും. എന്നിട്ട് രാവിലെ എഴുന്നേൽക്കുന്നതാകട്ടെ 7 മണിയും 8 മണിക്കൊക്കെയാണ്. അപ്പം അങ്ങനത്തെ ഒരു സംസ്കാരം കൂടി വരുന്ന ഒരു കാലഘട്ടമാണ് മക്കളിലും യുവാക്കളിലുമൊക്കെ.
അതെ.
പക്ഷെ താങ്കളെപ്പോലുള്ള ആളുകൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു 3:30 മണിക്കെങ്കിലും മിനിമം താങ്കൾക്ക് പ്രഭാതത്തിൽ പുലർച്ചെ എഴുന്നേൽക്കേണ്ടി വരും. അങ്ങനെ എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഉറങ്ങണം. അങ്ങനെ ഒരു ജീവിതചര്യ പാലിച്ചത് കൊണ്ട്, നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേൽക്കുന്ന ഒരു ജീവിതചര്യ പാലിച്ചതുകൊണ്ട് ശാരീരികമായി മാനസികമായി താങ്കൾക്കുണ്ടായ ഗുണങ്ങൾ ഒന്ന് നമ്മുടെ ശ്രോതാക്കളുമായി പങ്കുവെക്കാമോ?
ഞാൻ സത്യത്തിൽ ഒരു 2:30 3 മണിയാണ് എൻ്റെ അലാറം ടൈം. കാരണം അങ്ങനെ എണീക്കുമ്പോഴേ ഒരു 3:30 4 മണീൻ്റെ ഉള്ളിൽ തോട്ടത്തിലെത്താൻ കഴിയുള്ളൂ. കാരണം ഭക്ഷണം അതുപോലുള്ള പ്രാഥമിക കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് തോട്ടത്തിലെത്താനുള്ള ഒരു, എൻ്റെ തോട്ടം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 മിനിറ്റ് യാത്ര ചെയ്യാനുള്ള ദൈർഘ്യമുള്ളൂ. ചിലയിടത്ത് കിലോമീറ്ററുകൾ, ചില ആളുകൾക്കൊക്കെ കിലോമീറ്ററുകളൊക്കെ സഞ്ചരിച്ച് 20ഉം 25ഉം കിലോമീറ്ററുകളൊക്കെ ദൈർഘ്യം വീടിൽ നിന്ന് ദൈർഘ്യമുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം ആളുകളൊക്കെ കുറച്ച് നേരത്തെ കൂടി എണീക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടുള്ള ആ സമയത്ത് എണീറ്റുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഒന്നാമത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ സമയത്ത് ദീനീപരമായ കാര്യങ്ങൾ കേൾക്കാനും ഇതിനൊക്കെ ഈ ടാപ്പിങ്ങിൻ്റെ സമയത്ത് കഴിയുന്നത് കൊണ്ട് അതൊരു നല്ലൊരു ഗുണം തന്നെയാണ്. അതുപോലെ പിന്നെ നമുക്ക് പറഞ്ഞ പോലെ തന്നെ ആ സമയത്ത് ജോലിക്ക്
സുബഹി ജമാഅത്തിൻ്റെ വിഷയത്തിൽ കുറച്ചുകൂടി എളുപ്പമാകും. അതേപോലെ സുബഹിന് മുമ്പുള്ള സമയം ഉപയോഗിക്കും. ഇപ്പോൾ പല ആളുകളും രാത്രി ഉറങ്ങിപ്പോവുക, അങ്ങനത്തെ പ്രയാസം ഈ സുബഹിൻ്റെ മുമ്പ് ഉറങ്ങിപ്പോണ വിഷയം. ഇപ്പോൾ നിങ്ങൾ 2:30 3 മണിയൊക്കെ സമയത്ത് അലാറം വെച്ച് എണീക്കുമ്പോൾ ആരാധനകൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുള്ള സമയമാണ് ശരിക്ക് ആ സമയം എന്ന് പറഞ്ഞാൽ, രാത്രിയുടെ മൂന്നിലൊന്ന് ബാക്കിയുള്ള സമയത്ത്.
അതെ. ആ ആ ആ അതെ അതെ. ആ
അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ഇങ്ങനെ എഴുന്നേൽക്കൽ കൊണ്ട് പിന്നെ ദീനിയായുള്ളൊരു ഒരു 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 പ്ലസ് കൂടി നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്, ഒരു പ്ലസ് പോയിന്റ് കൂടി അങ്ങനെ വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ അതെ അതെ.
ശരീരത്തിനെന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ? ഇപ്പോൾ ഈ രാവിലെ എഴുന്നേൽക്കുമ്പോൾ, സ്ഥിരമായി എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിനൊരു ഉന്മേഷം, അതല്ലെങ്കിൽ കൂടുതൽ അങ്ങനെ ഒരു താക്കത്ത്, ആരോഗ്യം ലഭിക്കുന്നത് പോലെയുള്ള. കാരണം മനുഷ്യൻ മാത്രമേ ഉള്ളൂ ഈ രാവിലെ നേരത്തെ എഴുന്നേൽക്കാത്തത്.
ആ ആ ആ ആ ആ ആ
ബാക്കി മൃഗങ്ങളും പക്ഷികളും കളകളാരവം മുഴക്കുന്ന പക്ഷികൾ, കോഴി നേരത്തെ രാവിലെ കൂവിയത് കൊണ്ടാണ് മനുഷ്യൻ എഴുന്നേൽക്കുന്നത് എന്നൊക്കെയുള്ള ചൊല്ലുകളുണ്ട്. കോഴി എഴുന്നേൽക്കാറുണ്ട്, പക്ഷികൾ എഴുന്നേൽക്കാറുണ്ട്, മൃഗങ്ങൾ എഴുന്നേൽക്കാറുണ്ട്.
ആ ആ ആ
അതിൽ ദിക്റും ചെല്ലാറുണ്ട്.
അങ്ങനെ ശബ്ദങ്ങൾ.
ദിക്റുകൾ ചെല്ലാറൊക്കെ.
ആ, അതെ അതെ
അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ശാരീരികമായ ഒരു ആത്മനിർവൃതിയും ഉന്മേഷവും ലഭിക്കാറുണ്ടല്ലേ?
അതെ, അങ്ങനെ ശാരീരികമായിട്ടുള്ള ഒരു ഉന്മേഷം ലഭിക്കാറുണ്ട്. പക്ഷേ അതിനനുസരിച്ച് നമ്മൾ ആ സമയത്ത് ഉറക്കം ഒഴിവാക്കുന്നത് കൊണ്ട് വേറൊരു സമയം നമ്മൾ ആ ഉറക്കം ഉറങ്ങി വീട്ടണം, അല്ലെങ്കിൽ ക്ഷീണമായിരിക്കും. കാരണം ഉച്ചക്കോ ചിലപ്പോഴൊക്കെ ചില സമയത്തൊക്കെ ഉച്ചക്ക് ഉറങ്ങാൻ കഴിയാറില്ല. അതേപോലെ രാത്രി നേരത്തെ ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു 9:30 മണിക്കെങ്കിലും ഉറങ്ങണം. 9 മണിക്ക് തന്നെ ഉറങ്ങണം. നമ്മൾ ശ്രമിക്കാറുണ്ട്, വീട്ടിൽ പല കാരണങ്ങൾ കൊണ്ടും ഉറങ്ങാൻ കഴിയില്ല.
ഇവിടെ ഒരു പിന്നെ ശ്രോതാവ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ടാപ്പിംഗ് ഇത്ര നേരത്തെ ചെയ്യണത് എന്തിനാന്ന് ചോദിക്കുന്നത്, അതിരാവിലെ ചെയ്യണത്?
അതെ. റബ്ബർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം കിട്ടുക എന്ന് കിട്ടേണ്ടതിന് വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ. കാരണം തണുപ്പാണ് ഏറ്റവും കൂടുതൽ പിന്നെ
ഇത് ഉൽപ്പാദിപ്പിക്കണ കാരണം.
പിന്നെ അതിൻ്റെ ഉൽപ്പാദനം കിട്ടാനുള്ള പിന്നെ കാരണം തണുപ്പ് വേണം റബ്ബറിന്.
അയ്യോ, അബു VA എന്ന ശ്രോതാവാണ് അത് ചോദിച്ചിട്ടുള്ളത്. നല്ല ചോദ്യമാണ്, മാഷാ.
എന്ന് കരുതി ഊട്ടിയിലോ അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ ഈ റബ്ബറിന് പാലുണ്ടാവില്ല. റബ്ബറുണ്ടാവും, പക്ഷേ റബ്ബറിൻ്റെ ലാക്ടസ് ഉണ്ടാവില്ല.
യെസ്, ഇത് വെയിലും ഘടകമായിരിക്കും, വെയിലും അത് കൊണ്ടിട്ടാണുള്ളത് പ്രോസസ്സ് നടക്കുന്നത്.
അതൊക്കെ അത് വേണം.
പക്ഷേ തണുപ്പിലാണ് അത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക അല്ലേ?
തണുപ്പിലാണ് കൂടുതൽ ഉൽപ്പാദനം. കാരണം ഏറ്റവും കൂടുതൽ ഒരു റബ്ബറിൻ്റെ ഏറ്റവും കൂടുതൽ സീസൺ എന്ന് പറയുന്നത് ഡിസംബർ ജനുവരി കാലഘട്ടങ്ങളിലാണ്.
യെസ്. ഓ ഓ ഓ അത് തണുപ്പ് കൂടുന്ന.
ആ സമയത്താണ് ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സമയം.
യെസ്. പിന്നെ ഒരു
ഒരു സുഹൃത്ത് പറയുന്നുണ്ട്, നിസാർ മയ്യിൽ, ഞാനും റബ്ബർ ടാപ്പിംഗ് ജോലി ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ചെയ്യുന്നില്ല, നല്ല സ്റ്റാമിന വേണമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് അതിരാവിലെ എഴുന്നേൽക്കുമ്പോഴും പിന്നെ ഈ ഒരു
ഈ സ്റ്റാമിന വരണമെന്ന് പറയുമ്പോൾ ശരിക്ക് ഈ ടാപ്പിങ്ങിൻ്റെ ടാസ്ക് എന്ന് പറയുന്നത്, അതായത് റബ്ബർ ബോർഡിൻ്റെയൊക്കെ ഒരു പ്രകാരം 300 മരമാണ് ശരിക്കും ഒരാൾ ടാപ്പ് ചെയ്യേണ്ടത്. പക്ഷേ ആ ഒരു 300 മരം മാത്രം വെട്ടിയാൽ ഇന്നത്തെ മറ്റുള്ള ജോലികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂലി വളരെ തുച്ഛമാണ്. കാരണം അതുകൊണ്ട് നമ്മൾക്ക് കൂടുതൽ മരം വെട്ടേണ്ടതായിട്ടുള്ള ആവശ്യം വരികയാണ്.
കൂലി കുറവായതുകൊണ്ട്
അപ്പോൾ കൂലി കുറവ്. അപ്പോൾ അതുകൊണ്ട് 300 400 മരമൊക്കെ 400 500 മരമൊക്കെ വെട്ടുന്നവരുണ്ട്. അത്തരം മരങ്ങളൊക്കെ വെട്ടുമ്പോൾ ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടാവും.
ഇത് അറിയാൻ വേണ്ടി ചോദിക്കട്ടെ, നേരത്തെ ക്യൂരിയോസിറ്റി ആണ്.
ആ ആ അതെ.
ഒരു മരം ഇങ്ങനെ ഇതാക്കാൻ വെട്ടാൻ എത്ര ഇതെടുക്കും, സമയമെടുക്കും?
അത് പല മരവും പല വണ്ണത്തിനും ഇതിനനുസരിച്ചാണ്. ഒരു 3 മിനിറ്റിൽ അല്ല, 1 മിനിറ്റിലൊരു രണ്ടോ മൂന്നോ മരം എന്തായാലും വെട്ടാം.
ഓ ഓ ഓ അത്ര പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു പോകാം അല്ലേ?
ആ ആ ആ അത്ര പെട്ടെന്ന്.
ഓക്കെ.
അൽഹംദുലില്ലാ. അപ്പോൾ നമ്മുടെ കൂടെ ഈ ഒരു സമകാലികം എന്ന സെഷനിൽ NKM Ashraf ആണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്.
ആ.
അൽഹംദുലില്ലാ. അപ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. താങ്കളുടെ ഒരു സുഹൃത്ത് ഹർഷദ് ബാബു മെസ്സേജ് അയച്ചിട്ടുണ്ട്, അദ്ദേഹം ഫീഡ്ബാക്ക് അയച്ചിട്ടുണ്ട്.
ഉം. അതെ. ആ.
സുഹൃത്ത് അഷ്റഫിൻ്റെ ശബ്ദം പീസ് റേഡിയോയിൽ കേട്ടപ്പോൾ സന്തോഷം തോന്നിയെന്ന്.
ആ.
അപ്പോൾ താങ്കൾ ഈ ഒരു സ്റ്റുഡിയോ വിടുന്നതിന് മുമ്പ് തന്നെ താങ്കളത് അറിയിക്കണം എന്നൊരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനത് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് കൂടുതലുമായി എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ശ്രോതാക്കളുമായി
ആ.
എന്തോന്ന് പറയാനുണ്ട് തോന്നുന്നല്ലേ?
പങ്കുവെക്കാനുണ്ടോ?
ആ അതായത് പിന്നെ അതായത് ഈ റബ്ബർ മേഖലയിൽ പല ആളുകൾക്കുള്ളൊരു ആശങ്ക ഇന്ന് പിന്നെ ഈ അതായത് റബ്ബർ ഷീറ്റടിച്ച് അത് ഉണക്കാനും അതുപോലുള്ള കാര്യങ്ങൾക്ക് പ്രോസസ്സിങ്ങിനൊക്കെ സൗകര്യം ഇല്ലാത്ത വീടുകൾ അത് പിന്നെ തോട്ടം ഉടമക്കാർ അധികം ചെയ്യുന്നത് ഇത് പിന്നെ ഈ റബ്ബർ പാല് കൊടുക്കുക ചെയ്യുക. അത് ബാരലാക്കി അങ്ങനെ കൊടുക്കുന്നവരുമുണ്ട്. അതുപോലെ ഡെയിലി പാലായി അടുത്തുള്ള RPS അതുപോലുള്ള ചെറിയ ചെറിയ പാല് സംഭരണ കേന്ദ്രങ്ങൾ എത്തിച്ച് അവിടെ അത്തരം കാര്യങ്ങളിലൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അവർക്കൊക്കെ അവിടേക്കുള്ളൊരു വിഷയം അവർ പല ആളുകളും ഉന്നയിക്കുന്നത് അതിപ്പോൾ DRC ഇത്തരം വിഷയങ്ങളിലൊക്കെ എത്രമാത്രം അത് ശരിയാണ്, അതുപോലെ അതിൻ്റെ തൂക്കമൊക്കെ എത്രമാത്രം ശരിയാണ് എന്ന് നമുക്ക് ചെറിയൊരു ആശങ്ക ഉണ്ടാവുന്നൊരു കാര്യമാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ DRC എന്ന് പറയുന്നത് പല ആളുകളുടെയും ധാരണ ഇത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് പോലെയോ അല്ലെങ്കിൽ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നത് പോലെയോ ഒക്കെ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണെന്നാണ്. സത്യത്തിൽ DRC എന്ന് പറഞ്ഞാൽ പിന്നെ പാലിൽ അടങ്ങിയിരിക്കുന്ന ഉണക്ക റബ്ബറിൻ്റെ അളവാണ് DRC, അത് ഡ്രൈ റബ്ബർ കണ്ടൻറ്റ്. ഇത് സത്യത്തിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അതായത് ഇത് ഒരു അതായത് മില്ലി ലിറ്റർ അല്ലെങ്കിൽ മില്ലി വരെ തൂക്കം ലഭിക്കുന്ന ചെറിയൊരു സ്കെയിൽ വേണമെന്നുള്ളൂ. അതായത് ഒറ്റയടിക്ക് പറഞ്ഞാൽ സ്വർണം തൂക്കുന്ന തുലാസ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ, കാരണം കറക്റ്റ് 100 മില്ലി റബ്ബർ ലാറ്റക്സ് എടുത്തിട്ട് അത് ഒരു പിന്നെ പാത്രത്തിൽ ഒഴിച്ചിട്ട് അത് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങും. ഈ ഉണങ്ങിയതിന് ശേഷം ഇത് പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഈ തുലാസിൽ വെച്ച് തൂക്കം അതിൻ്റെ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞതിന് ശേഷം തൂക്കം വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ ഈ ലഭിക്കുന്ന തൂക്കം ഇതാണ് ശരിക്കും DRC. ഇത് പല ആളുകളും ഭയങ്കര സംഭവമെന്ന് കരുതിയിട്ട് അവർ പറയുന്നത് അവർ പിന്നെ കേൾക്കുന്നത് അതേപോലെ ചെയ്യാണ് ചെയ്യുക. കാരണം ഇതിൻ്റെ വലിയ സംഭവമെന്ന് കരുതിയിട്ട് ഈ അല്ല
അത്ര വലിയ സംഗതിയല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഇൻഷാ അല്ലാഹ്.
ഈ DRC എന്ന് പറഞ്ഞത്.
ജസാക്കുമുല്ലാഹു ഖൈറ. നമ്മുടെ സമകാലികം സെഷനിൽ പങ്കെടുക്കുകയും ശ്രോതാക്കളുമായി വിലയേറിയ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തത് NKM അഷ്റഫാണ്. KRTയുടെ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയാണ് എടവണ്ണ വിഭാഗത്തെ. അൽഹംദുലില്ലാ, ഇന്നത്തെ ഈ ഒരു സമകാലികം സെഷനിൽ പങ്കെടുത്തതിന് ഹൃദ്യമായ കൃതജ്ഞത പീസ് റേഡിയോയുടെ ഭാഗത്ത് നിന്ന് അറിയിക്കുകയാണ്. ജസാക്കുമുല്ലാഹു ഖൈർ.
ജസാക്കുമുല്ലാഹ് ഖൈർ.